ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോയോ ഒന്നുമല്ല. നമ്മുടെ അമ്മ നട്ട് വളർത്തിയ കുറച്ച് സാധനങ്ങൾ, അതായത് നിത്യവഴുതന, അങ്ങനെ കോവയ്ക്ക, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിന്ന് പറിച്ചെടുക്കുന്ന വീഡിയോ ആണ് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ കടയിലാണ് നമ്മൾ കൊച്ചുങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു മാമൻ്റെ കടയാണ്. പഴയ മോഡലൊരു കടയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇഷ്ടമാണ്, പഴയ ഓർമ്മകളാണ് ഈ കടയിലൊക്കെ വരുമ്പോഴത്തേക്ക്. അപ്പം ഞാനും ചേച്ചിയും കൂടെ പിള്ളേരെയൊക്കെ സ്കൂളിലാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. നമ്മുടെ വീട്ടിൽ തോട്ടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി ഒരു തോട്ടം എടുത്തുകൊണ്ട് വന്നപ്പോൾ തൈപ്പനില്ലായിരുന്നു. തൈപ്പനെന്ന് പറയുന്നത് നമ്മളിങ്ങനെ പറിച്ചെടുക്കുന്ന സാധനം. അപ്പോൾ ഞാൻ എനിക്ക് ഈ തൈപ്പനെ കെട്ടാൻ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ കെട്ടിയതൊക്കെ വീണ് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്തായാലും ഓക്കെ ആയി. അപ്പോൾ ഇവിടെയൊക്കെ നല്ല കാടാണ്, എപ്പോൾ പുല്ല് പറിച്ചാലും കാട് തന്നെയാണ്. അപ്പോൾ കോവയ്ക്കയാണ് ഞാൻ ആദ്യം പറിക്കുന്നത്. അങ്ങനെ എനിക്ക് എത്തൂലാന്ന് തോന്നി. അങ്ങനെ ഞാൻ നേരെ പോയി സ്റ്റൂൾ എടുത്തുകൊണ്ട് വന്നിട്ടാണ് കോവയ്ക്ക പറിക്കുന്നത്. ഒരുപാട് നിപ്പുണ്ട്, പക്ഷെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ വലിയ പാടാണ്. കാരണം പടരുന്ന മൊത്തം മുകളിലേക്കാണ്, താഴേക്കൊന്നും പടരുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറയുകയും ചെയ്ത്, വള്ളിയെല്ലാം കൂടെ താഴെ വലിച്ചിട്ടിരുന്നെങ്കിൽ അത് താഴെ പടർന്നേനായിരുന്നെന്ന്. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. നിത്യവഴുതനയാണ്. അമ്മ രണ്ട് മൂന്ന് മൂടൊക്കെ നമ്മ അമ്മ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് തറയിൽ നിന്നതാണിത്. ഇത് താഴത്തെ ചേച്ചിയുടെ വീട്ടിൽ പിടിച്ചതാണ്. അപ്പോൾ ചേച്ചിക്ക് ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഉണ്ണിവിളിച്ച് പറഞ്ഞ് പറിച്ചോളാം. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ ശരിക്കും നിൽക്കുന്നുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കൂടെ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും പടർന്ന് നമ്മുടെ നെല്ലിയിലാണ് കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറിക്കാൻ. എന്നാലും ഒരുവിധം കാണുന്നതൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് പറിച്ചതെല്ലാം കൂടെ ഇത് ഇത്രയാണ്. അങ്ങനെ ഉണ്ണിവിളിച്ചിയുടെ വീട്ടിൻ്റെ താഴെ ഒരു വാഴയിലും നിത്യവഴുതന പടർന്ന് കിടക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു അതിൽ നിന്നും കൂടെ പറിച്ചോളാം. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിലും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതും തൈപ്പം കെട്ടി പറിക്കാനുള്ള ഉയരത്തിലൊന്നും പോയില്ല, ഒരു കൊച്ചു വാഴയായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ചാടിയൊക്കെ പറിക്കാൻ പറ്റുമായിരുന്നു. അവിടെ നിന്നതെല്ലാം കൂടെ ഞാൻ പറിച്ചെടുത്തിട്ട് എല്ലാം കൂടെ കൊണ്ട് അമ്മേരെ കൊടുത്തു. അങ്ങനെ വലുതായിട്ട് ഒരു കറിക്കൊന്നും ഇല്ല എങ്കിൽ പോലും നമുക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും കൂടെ ഒരു പയറോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്തെങ്കിലും ഒരു അമരക്കയോ അങ്ങനെ എന്തെങ്കിലും അരിഞ്ഞിട്ട് നമുക്കൊരു വിഴുക്കിനുണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ പറിച്ച് കൊടുത്തത് അമ്മയുടെ. അപ്പോൾ അത് കഴിഞ്ഞ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോവാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് ബസ്സിൽ പോകാൻ വേണ്ടി പത്ത് രൂപ ആണ് ഇവിടെ നിന്ന് എനിക്ക് ബസ്സിൽ പോകാൻ. അങ്ങനെ ആ പത്ത് രൂപ എടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങി. അങ്ങനെ ഇറങ്ങാൻ നേരത്ത് അമ്മ പല്ലേക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോൾ എനിക്ക് ആകാശം കണ്ടപ്പോൾ ഭയങ്കര മനോഹരമായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാനന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാനെൻ്റെ ഷോപ്പിലെത്തി. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.